കൊടുങ്കൊക്കച്ചിറപ്പാലം കടക്കുമ്പോൾ പുഴത്താള് ചെറുക്കത്താൽ ഒലിക്കൊപ്പം പിടയ്ക്കും മത്സ്യം കുതിച്ചോടും സ്ഥിരം വണ്ടിക്കകത്തൽപ്പം നനഞ്ഞപ്പോൾ മുഖക്കമ്പിക്കയർ ചുറ്റി പിടിച്ചാടുമ്പോൾ കൊടുങ്കൊക്കച്ചിറപ്പാലം കടക്കുമ്പോൾ പുഴത്താള് പെരുക്കത്താൽ ഒലിക്കൊപ്പം പിടയ്ക്കും മത്സ്യം കുടുക്കിട്ട വലക്കൊട്ടക്കിടപ്പൊത്തിൽ പുറത്തേക്കായി കരിഞ്ചാറ്റൻ കരിങ്കാരിപ്പുള പിന്മൂളൽ തിരക്കേറും നാം ും പുളപ്പന്മാർ പുളച്ചീടട്ടെ തിരക്കേറും ജനത്തള്ളൽ കുരുക്കി നാമുരയ്ക്കുമ്പോൾ കരിങ്കാളി പുളപ്പന്മാർ പുളച്ചീടട്ടെ കുതിച്ചോടും സ്ഥിരം വണ്ടിക്കകത്തൽപ്പം നനഞ്ഞപ്പോൾ മുകൾ കമ്പി കയർ ചുറ്റി പിടിച്ചാടുമ്പോൾ കൊടുങ്കൊക്കിറപ്പാലം കടക്കുമ്പോൾ പുരത്താള് പെരുക്കത്താലൊലിക്കൊപ്പം പിടയ്ക്കും മത്സ്യം േ പുറഞ്ചാരുംടും തൂണി മിനുപ്പിൽ ഞാൻ ചുമൽ ചാരി ചെരിഞ്ഞു നിൽക്കേ അറിഞ്ഞില്ലാത്തൊരമാട്ടി വലക്കൊട്ടക്കകത്തുള്ളോൻ പുലം കാക്കും തിണർപ്പാലൻ കുത്തേ അറിഞ്ഞില്ലാത്തൊരമാട്ടി വലക്കൊട്ടയ്ക്കകത്തുള്ളോൻ പുലം കാക്കും തിണർപ്പാലൻ കുത്തേ പകച്ചൻ പുകച്ചിൽ വന്നകത്തൂറും പിരാതിൻ്റെ തെറിപ്പാട്ടിൽ കൊടുങ്ങല്ലൂരുറഞ്ഞ നേരം തെറിപ്പാട്ടിൽ ശരപ്പേറ്റിൽ പകൽ വെട്ടപ്പുറം മാന്യ തലകെട്ടി നകം തന്നി കുരുക്കൈ പൊട്ടേ വളർത്തിക്കോ സമത്വത്തിൻ തലയ്ക്കൊപ്പം വരാൻ ചങ്കിൽ മഴ കൂടൊന്നു വളർത്തിക്കോ സമത്വത്തിൻ തലയ്ക്കൊപ്പം വരാൻ ചങ്കിൽ മഴ കൂടൊന്നുദിക്കാത്ത പടപ്പില്ലാതും നിനം വാർക്കും നുടൽ കണ്ടോ തെറിപ്പാട്ടാൽ അലയ്ക്കുന്നു കലിക്കാലം തിടുക്കത്തിൽ വരുന്നുണ്ടല്ലോ കുതിച്ചോടും സ്ഥിരം വണ്ടിക്കകത്തൽപ്പം നനഞ്ഞപ്പോൾ കയർ ചുറ്റി പിടിച്ചാടുമ്പോൾ കൊടുങ്കൊക്കിറപ്പാലം കടക്കുമ്പോൾ പുഴത്താള് പെരുക്കെട്ടൊലിക്കൊപ്പം പിടയ്ക്കും മത്സ്യം